നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിലെ നഗരമായ റാഫേൽ ഹമാസിനെതിരെ ഇസ്രയേൽ സൈന്യം നടത്തിവന്ന പോരാട്ടം അവസാനത്തിലേക്ക് എത്തിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെതിരെ ശക്തമായ പോരാട്ടമാണ് നടത്തി വന്നിരുന്നതെന്നും അത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നും ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹു പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നില്ല, പക്ഷെ ഏറ്റവും പ്രയാസമേറിയ ഘട്ടം റാഫേലിന്റേതായിരുന്നു. അത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ ഘട്ടത്തിന്റെ അവസാനത്തോടെ മേഖലയിലേക്ക് കൂടുതൽ സൈനിക ശക്തികളെ വിന്യസിപ്പിക്കാൻ കഴിയും. അവിടെ നിന്ന് വിട്ടുപോയ ആളുകളെ തിരികെ അവിടെ താമസിപ്പിക്കാനായി കൊണ്ടുവരും. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കാതെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറും അംഗീകരിക്കില്ല. ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ കൊണ്ടുവരും. ഗാസയിലെ ഹമാസ് ഭരണകൂടത്തെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറില്ല. ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനം ഉറപ്പു നൽകുന്ന കരാറുകൾ ഇനിയും അംഗീകരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരെ കൂടുതൽ സൈനികരെ വിന്യസിപ്പിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതിർത്തി മേഖലയിൽ പ്രതിഷേധം ശക്തമാകും. രാജ്യത്തിന്റെ വടക്ക് ഭാഗം കേന്ദ്രീകരിച്ചും കൂടുതൽ സൈനികരെ വിന്യസിപ്പിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി.